ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയും സംയുക്തമായി ലോക പുകയില വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി I M A South Zone Vice President Doctor R Madanamohanan Nair ഉദ്ഘാടനം ചെയ്തു.
വനിതാ ശിശു ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ കെ ദീപ്തി അധ്യക്ഷയായി. ആ- ആലപ്പുഴ ജനറൽ ആശുപത്രി ശ്വാസകോശ രോഗ വിഭാഗം ചീഫ് കൺസൾട്ടന്റ് ഡോക്ടർ കെ വേണുഗോപാൽ യുവതയും പുകയില ഉപഭോഗവും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തി. I M A South Joint Secretary Doctor A P Muhammad, I M A Alappuzha ശാഖാ പ്രസിഡന്റ് ഡോക്ടർ എൻ അരുൺ, വനിതാ ശിശു ആശുപത്രി anaesthesia consultant doctor R Sunjith Ravi, nursing superintendent Nirmala Augustine, doctor Manish Nair തുടങ്ങിയവർ സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ എസ് Jayakrishnan ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ചുള്ള ബാഡ്ജ് ധാരണവും ഹ്രസ്വ വീഡിയോ പ്രദർശനവും ജീവനക്കാരുടെയും സ്കൂൾ ഓഫ് ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥിനികളുടെയും കലാപരിപാടികളും നടന്നു. എ സി വി ന്യൂസ്, ആലപ്പുഴ.